എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരെ, ഞങ്ങളും പള്ളിക്കൂടത്തിൽ പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കും കൂട്ടുകാരുണ്ട്. ഞങ്ങൾ വഴക്കടിച്ചിട്ടുണ്ട്, പിണങ്ങിയിട്ടുമുണ്ട്. ഒരുമിച്ചിരുന്ന് പഠിച്ച ബെഞ്ചിൽ നിന്ന് പിരിഞ്ഞ് പല വഴിക്കായിട്ടും ഇപ്പോഴും ഞങ്ങൾ പിണങ്ങാറുണ്ട്, വഴക്കടിക്കാറുമുണ്ട്. പക്ഷേ ഞങ്ങളുടെയൊക്കെ പിണക്കത്തിലും തല്ലുകൂടലിലും പിണക്കത്തിനപ്പുറം ഒരിക്കലും പക കടന്നു വന്നിട്ടില്ല, അന്നും ഇന്നും. ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അധ്യാപകൻ്റെ അടികൊണ്ട് സഹപാഠിയുടെ കൈവെള്ള ചുവക്കുമ്പോൾ അവനേക്കാൾ കണ്ണു നിറഞ്ഞത് ഞങ്ങളുടേതായിരുന്നിരിക്കാം, അവനേക്കാൾ കരഞ്ഞിട്ടുള്ളത് ഞങ്ങളായിരിക്കാം, അവനേക്കാൾ വേദനിച്ചിട്ടുള്ളത് ഞങ്ങളായിരിക്കാം. നമ്മുടെ സ്വന്തം വീട്ടിലിരിക്കുമ്പോൾ അയൽപ്പക്കത്തെ വീട്ടിൽ വേലിക്കപ്പുറത്ത് അച്ഛൻ്റെ അടി കൊണ്ട് കൂട്ടുകാരൻ നിലവിളിക്കുമ്പോൾ ഞങ്ങളോടി വേലിക്കൽ ചെന്നിട്ടുണ്ട്, അവനെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, അവൻ്റെ ഒപ്പം ഞങ്ങൾ കരഞ്ഞിട്ടുണ്ട്. സഹപാഠികളുടെ കണ്ണൊന്ന് നിറഞ്ഞിരുന്ന കാരണം തിരക്കാതെ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. പരിഹാരം ചെയ്യാനുള്ള പക്വതയുള്ള പ്രായമൊന്നുമല്ലെങ്കിലും കഴിവിൻ്റെ പരമാവധി ആ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. തിരിച്ച് അവരും അങ്ങനെ തന്നെ. ഞങ്ങൾ തമ്മിലും തല്ലുകൂടിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ തല്ലുകൂടുന്നത് കണ്ടാൽ ഒരിക്കലും പിടിച്ചു മാറ്റാൻ ഞങ്ങളുടെ അമ്മമാർ വന്നിട്ടില്ല. അവർ ദൂരെ മാറിയിരുന്ന് ഞങ്ങളുടെ തല്ല് കണ്ടുകൊണ്ട് പരസ്പരം കഥ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കും. ഞങ്ങൾ തല്ലുകൂടുന്നത് കണ്ടില്ലെന്ന മട്ടിൽ കണ്ണടച്ച്. കാരണം അവർക്കറിയാം ആ തല്ലിനും പിണക്കത്തിനുമൊക്കെ ഒരു രാത്രി ഉറങ്ങി എഴുന്നേൽക്കുന്നതിനപ്പുറമുള്ള ആയുസ്സുണ്ടാവില്ല എന്ന്. അതുമാത്രമല്ല, ആ തല്ലും പിണക്കവുമൊക്കെ മനസ്സിനും ശരീരത്തിനും മുറിവേൽപ്പിക്കാത്ത വെറും തല്ല് നാടകങ്ങളായിരുന്നു എന്നും ഞങ്ങളെക്കാൾ കൃത്യമായി അവർക്കറിയാം. ഞങ്ങൾക്ക് വീഡിയോ ഗെയിമുകളില്ലായിരുന്നു, ഇൻ്റർനെറ്റും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒന്നുമില്ലായിരുന്നു. കശുവണ്ടി കൊണ്ട് പൂട്ടി കളിച്ചിട്ട് വിജയിക്കുന്നവൻ അവന് കിട്ടിയ വീതവുമായി മുന്നോട്ട് നടക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കും. തോറ്റു നിൽക്കുന്നവൻ്റെ കണ്ണീര് കാണുമ്പോൾ, ആ വാടിയ മുഖം കാണുമ്പോൾ കിട്ടിയ വീതത്തിൻ്റെ ആ കശുവണ്ടി തിരികെ കൊടുത്തിട്ടേ വിജയിച്ചവൻ പോകാറുള്ളൂ. കാരണം വിജയിച്ചവനറിയാം, വീതം കിട്ടിയവനറിയാം, വീട്ടിൽ നിന്ന് അമ്മയറിയാതെ മറ്റവൻ എടുത്തുകൊണ്ട് വന്നതാവും അതെന്ന്. അവിടെ അവൻ്റെ വീട്ടിൽ അതിൻ്റെ എണ്ണം കുറഞ്ഞ അമ്മയുടെ കയ്യിൽ നിന്ന് അവന് തല്ല് കിട്ടും. അവന് തല്ല് കിട്ടിയ വേദനിക്കുന്നത് നമുക്ക് തന്നെയാണല്ലോ. ആ ചിന്ത അന്നെല്ലാവരിലും ഉണ്ടായിരുന്നു അനിയന്മാരെ. അതുകൊണ്ട് ഞങ്ങൾ പരസ്പരം ജയിക്കാറില്ലായിരുന്നു, പരസ്പരം തോക്കാറുമില്ലായിരുന്നു. സഹപാഠി എന്ന വാക്കിൻ്റെ അർത്ഥം പറഞ്ഞു തന്ന് ക്ലാസ്സിൽ പഠിപ്പിക്കും അധ്യാപകർ. പക്ഷേ ഞങ്ങൾക്കൊരിക്കലും അതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടില്ല. കാരണം ഞങ്ങൾ സഹപാഠികളല്ലായിരുന്നു, സഹോദര തുല്യരായിരുന്നു. സ്ലേറ്റ് പെൻസിലായാലും കല്ല് പെൻസിലായാലും അത് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ മുറിച്ചുപയോഗിച്ചിട്ടുണ്ട്. കാരണം കൊണ്ടുവരാത്തവന് തല്ല് കിട്ടാതിരിക്കാൻ അതേ വഴിയുണ്ടായിരുന്നുള്ളൂ. കാരണം അവൻ്റെ കൈവെള്ളയിൽ ചുരൽ പതിക്കുമ്പോൾ നോവുന്നത് ഞങ്ങളുടെ മനസ്സായിരുന്നു. പള്ളിക്കൂടമൊക്കെ കഴിഞ്ഞ് മുതിർന്ന് കോളേജിലെത്തിയപ്പോഴും ചോറുപൊതിയില്ലാതെ ക്ലാസ്സിലെത്താൻ ധൈര്യം തന്നത് സഹപാഠികളെന്ന് വിളിക്കുന്ന ഈ കൂടപ്പിറപ്പുകൾ തന്നെയായിരുന്നു. അവിടെ മൂന്നും നാലും പൊതികൾ ഒരുമിച്ചൊരിലയിലാക്കി ഞങ്ങൾ 10ഓളം പേർ വയറ് നിറച്ച് കഴിക്കുമായിരുന്നു.
ഒരു മുന്നറിയിപ്പുമില്ലാതെ മൂന്നും നാലും പേർ ഒന്നിച്ച് കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ ഉള്ളതിൽ പങ്ക് കഴിച്ച് സംതൃപ്തിയോടെ ഞങ്ങൾ മടങ്ങിയിരുന്നു. തച്ചു കൊല്ലുന്നത് പോയിട്ട് ഒരു പെൻസിലെടുത്ത് കുത്താൻ അന്ന് മനസ്സ് വന്നിട്ടില്ല. കാരണം അങ്ങനെ കുത്തിയാൽ വേദനിക്കുന്നത് അവനേക്കാൾ കൂടുതൽ നമ്മുടെ ശരീരവും മനസ്സുമാണെന്ന തിരിച്ചറിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അക്ഷരമെഴുതാൻ കൂടെ വന്നവർ മുതൽ അവസാനം പഠിച്ച ഇടങ്ങളിൽ നിന്ന് വരെയുള്ളവർ ഇന്നും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നത്. മുഖപുസ്തകത്തിലൂടെയായാലും ഫോൺ വിളികളിലൂടെയായാലും നേരിട്ടായാലും ഇന്നും ആ ബന്ധം തുടരുന്നത്. ഒരു ലീവ് കിട്ടിയാൽ ഓടിയെത്തുന്നത്, ഒരു പ്രയാസം വന്നാൽ ചോദിച്ചില്ലെങ്കിൽ പോലും മനസ്സറിഞ്ഞ് സഹായിക്കുന്നത്. ഞങ്ങൾക്ക് സഹപാഠി ബന്ധമില്ല, കാരണം ഞങ്ങൾ സഹോദര ബന്ധത്തിലായിരുന്നു. അനിയന്മാരെ, കൂടെ നടന്നവനെ, കൂടെ ഇരുന്നവനെ, കൂടെ പഠിച്ചവനെ, കൂടെ കളിച്ച് വളർന്നവനെ തച്ചു കൊല്ലാൻ നിനക്കൊക്കെ എങ്ങനെ കൈയുയർത്താൻ തോന്നി? എത്ര ചിന്തിച്ചിട്ടും നിങ്ങളുടെ ഒന്നും മനസ്സ് മനസ്സിലാവുന്നില്ല കേട്ടോ. കഷ്ടം.